Jibin, good morning. നമ്മൾ രാവിലെ തന്നെ മഴയെ പറ്റിയാണ് പറയേണ്ടത്. എങ്ങനെയാണ് തലസ്ഥാനത്ത് മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ടോ? ഒപ്പം മറ്റിടങ്ങളിലൊക്കെ മുന്നറിയിപ്പ് എങ്ങനെയാ?
അക്ഷയ, കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഈ കാലവർഷം സംസ്ഥാനത്ത് എത്തിയെന്ന തരത്തിലുള്ള മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകിയത്. പക്ഷേ അതിനുശേഷമുള്ള കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്തും പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊന്നും തന്നെ അതിശക്തമായ മഴ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നാണ് ഈ കാലവർഷക്കാറ്റ് ശക്തി പ്രാപിച്ചതോടുകൂടി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മലപ്പുറം, ആലപ്പുഴ മുതൽ ആലപ്പുഴ, എറണാകുളം, മലപ്പുറം വരെയുള്ള ജില്ലകളിലാണ് ഇപ്പോൾ യെല്ലോ അലർട്ടുമുള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ടത് വയനാട്ടിലാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് മലയോര മേഖല ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലും മഴവെള്ളപ്പാച്ചിലും ഒക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ വയനാട്ടിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പിന്നീട് എടുത്തു പറയേണ്ടത് തീരദേശ മേഖലയ്ക്കാണ് ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വലിയ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധന തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നതിന്, മത്സ്യബന്ധനത്തിന് പോകുന്നതിന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, കടലിനോട് ചേർന്നുള്ള വീട്, കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ കള്ളക്കടൽ പ്രതിഭാസമൊക്കെ ഉണ്ടായതുകൊണ്ട് ഈ തീരദേശത്തോട് ചേർന്നുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ അതീവ ജാഗ്രതാ നിർദ്ദേശം തന്നെ നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നിലവിൽ മഴ മുന്നറിയിപ്പില്ല. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ തിരുവനന്തപുരത്ത് ചെറിയ രീതിയിലുള്ള മഴ തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ആരംഭിച്ച മഴ ഇപ്പോഴും പല ഭാഗങ്ങളിലും പെയ്തുകൊണ്ടിരിക്കുകയാണ്.